ഇസ്രായേൽ നടത്തിയ ടെഹ്‌റാൻ ആക്രമണവും അതിനു പിന്നാലെ ഇറാന്റെ ശക്തമായ തിരിച്ചടിയും പശ്ചിമേഷ്യയെ വീണ്ടും യുദ്ധഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ സംഘർഷം ലോകരാജ്യങ്ങൾ ആശങ്കയോടെ ഉറ്റുനോക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലേക്കാണ് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് ഇരുപക്ഷത്തിന്റെയും അവകാശവാദങ്ങൾ? ഇറാനെതിരെ കടുത്ത ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഇസ്രയേൽ കുറച്ചു ദിവസങ്ങളായി നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും ശക്തമായ ഒരു നീക്കം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ ഹൊസൈൻ സലാമിയും രണ്ട് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. പ്രധാനമായും ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം നടത്തിയത്. തലസ്ഥാനമായ ടെഹ്റാനു പുറമെ മറ്റു 12 ഇടങ്ങളിലും ശക്തമായ ആക്രമണമുണ്ടായി. ഇതിൽ നതാൻസ് ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണം ഇറാനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ആണവായുധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള കേന്ദ്രമാണിത്. നതാൻസ് പൂർണ്ണമായും തകർന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെഹ്റാനിൽ നിന്ന് 225 കിലോമീറ്റർ മാറി ഇസ്ഫാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആണവ കേന്ദ്രത്തിൽ ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. മരുഭൂമിയിൽ ഭൂമിക്കടിയിലായി 3 നിലകളിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് നതാൻസ് പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം 1 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കേന്ദ്രത്തെ അമേരിക്കയും ഇസ്രയേലും മാത്രമല്ല മറ്റു പല രാജ്യങ്ങളും രഹസ്യമായി നിരീക്ഷിച്ചിരുന്നു. ആക്രമണത്തെ തുടർന്ന് ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല എങ്കിലും നതൻസിൽ ആക്രമണം നടന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട സംവിധാനങ്ങൾക്ക് തകരാറൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്ന ഘട്ടത്തിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രയേൽ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ഭീകരതയ്ക്കുള്ള മറുപടിയാണ് യുറേനിയം സമ്പുഷ്ടീകരണം 60% വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെന്ന് ഇറാൻ മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനി 2021 പറഞ്ഞിരുന്നു. നതാൻസിൽ യുറേനിയം സമ്പുഷ്ടീകരണം 60%മാക്കും. അതാണ് നിങ്ങളുടെ ദ്രോഹത്തിനുള്ള മറുപടി. ആണവ ഭീകരതയാണ് നിങ്ങൾ നടത്തിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. IAEA റിപ്പോർട്ടുകൾ പ്രകാരം ഇറാൻ ഇപ്പോൾ 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരിച്ചിട്ടുണ്ട്. ഇത് ആയുധ നിലവാരമുള്ള യുറേനിയമായി മാറ്റിയാൽ 10 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ അറബ് ലോകത്ത് ആദ്യമായി ആണവായുധം സ്വന്തമാക്കുന്ന രാജ്യമായി ഇറാൻ മാറും. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത് അവരുടെ നിലനിൽപ്പിന് തന്നെ കടുത്ത ഭീഷണിയാണ്. 2015 ആണവ കരാർ പ്രകാരം ഇറാന് 3.67% വരെ മാത്രമേ യുറേനിയം സമ്പുഷ്ടീകരിക്കാനും 300 കിലോഗ്രാം സ്റ്റോക്ക് പൈൻ മാത്രം നിലനിർത്താനും അനുവാദമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ 2018 US president Donald Trump കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ഇറാൻ ഈ നിയന്ത്രണങ്ങൾ ലംഘിച്ച് 60% വരെ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിക്കുകയായിരുന്നു.
ഇറാൻ ഒരു ആണവായുധം വികസിപ്പിക്കുകയാണെങ്കിൽ അത് മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്ര ശക്തി സന്തുലനത്തെ തകിടം മറിക്കുമെന്ന ആശങ്കയും ഇസ്രയേലിനുണ്ട്. ഇറാൻ പ്രത്യക്ഷത്തിൽ ഒരു അറബ് രാഷ്ട്രമല്ലെങ്കിലും ഷിയാ ഭൂരിപക്ഷമുള്ള ഒരു മുസ്ലിം രാഷ്ട്രമാണ്. ഇത് സുന്നി ഭൂരിപക്ഷമുള്ള അറബ് രാഷ്ട്രങ്ങളുമായുള്ള മതരാഷ്ട്രീയ സംഘർഷങ്ങളെ സങ്കീർണമാക്കുമെന്നും ഇസ്രയേൽ കാലങ്ങളായി വാദിക്കുന്നുണ്ട്. ഇറാൻ ആണവായുധം ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ സംഘടനകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും അത് ഭീകരവാദത്തിന് ഉപയോഗിക്കപ്പെടുമെന്ന ഭയവും ഇസ്രയേലിനുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഇറാനിൽ നിന്ന് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ ഇറാനിൽ നിന്നും ഇസ്രയേൽ ലക്ഷ്യമാക്കി കനത്ത പ്രത്യാക്രമണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ നാശം ആഗ്രഹിക്കുന്ന രാഷ്ട്രം കൂടിയാണ് ഇറാൻ. 60% യുറേനിയം 90% സമ്പുഷ്ടീകരിക്കാൻ ഇറാന് ഒരാഴ്ച മതിയാകുമെന്നും ഒരു മാസത്തിനുള്ളിൽ 7 ബോംബുകൾ നിർമ്മിക്കാൻ കഴിയുമെന്ന മുന്നറിയിപ്പും ഇവിടെ ശ്രദ്ധേയമാണ്. സൗദി അറേബ്യ, UAE തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങളും ഇറാന്റെ ആണവ പദ്ധതിയെ എതിർക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ ഇസ്രയേലിന്റെ ഇറാൻ ആക്രമണത്തിൽ അവർ ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ ഹീനമായ ആക്രമണങ്ങളെ സൗദി അറേബ്യ അപലപിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹങ്ങളും UN-ഉം ഈ ആക്രമണം നിർത്താൻ ഇടപെടണമെന്നാണ് അവർ പറയുന്നത്. UAE പറയുന്നത് സംവാദം പ്രോത്സാഹിപ്പിക്കുക എന്നും അന്താരാഷ്ട്ര നിയമം പാലിക്കുക എന്നും രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെ ബഹുമാനിക്കുക എന്നിവയാണ് നിലവിലെ പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല അടിത്തറ എന്നുമാണ്. മിഡിൽ ഈസ്റ്റിലെ മറ്റേതൊരു രാജ്യത്തെക്കാളും ഇസ്രയേലുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യമാണ് UAE എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ സംഘർഷം പശ്ചിമേഷ്യയെ കൂടുതൽ അസ്ഥിരമാക്കുമോ അതോ ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന് കണ്ടറിയണം. ലോകരാജ്യങ്ങളുടെ ഇടപെടലും നയതന്ത്ര ചർച്ചകളും ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണുമോ എന്നത് കാലം തെളിയിക്കും.